തന്റെ ഇരുപത് ഇന പദ്ധതിക്ക് സമ്മതം നൽകിയതിന് ബെഞ്ചമിൻ നെതന്യാഹുവിനെ അഭിനന്ദിച്ച് ഡൊണാൾഡ് ട്രംപിന്റെ സന്ദേശം. ബീബിക്ക് നന്ദി, ഗാസയിൽ താങ്കൾ നന്നായി ജോലി ചെയ്തു. ഇനി ഹമാസ് ഗാസ ഭരിക്കരുത്. ഗാസയിൽ ആയുധവും സൈന്യവും വേണ്ട. അവസാന ബന്ദിയെയും വിടണം. അവസാന ഹമാസും ഇല്ലാതായാൽ ജൂതർ ഗാസ വിട്ടുപോകും. ആയിരക്കണക്കിന് വർഷങ്ങളായുള്ള ഇസ്രയേലിന്റെ പ്രതീക്ഷകൾക്ക് വളരെ അടുത്തെത്തി എന്നത് ഒരു ചെറിയ കാര്യമല്ല. ഒക്ടോബർ ഏഴ് മറക്കില്ല. ഇസ്രയേലിനെ ഇനി ആക്രമിച്ചാൽ അവർ ഭൂമിയിൽ ഉണ്ടാവില്ല എന്ന് ജൂതർ ചരിത്രത്തിൽ രേഖപ്പെടുത്തി. യുദ്ധം സമ്പൂർണ്ണ വിജയം. ഇസ്രയേലിനെ ഇനി ആരെങ്കിലും ആക്രമിക്കുകയാണെങ്കിൽ അവരെ ഭൂമിയിൽ നിന്നും നശിപ്പിച്ചു കളയും എന്ന് ജൂതർ ചരിത്രത്തിൽ രക്തം കൊണ്ട് എഴുതി എന്ന് എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസത്തെ യുദ്ധത്തെക്കുറിച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. കരാർ നിരസിച്ചാൽ തീവ്രവാദ ഗ്രൂപ്പിനെ നശിപ്പിക്കാൻ ഇസ്രയേലിന് അമേരിക്കയുടെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരിക്കുമെന്ന് പലസ്തീൻ ഗ്രൂപ്പായ ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ട്രംപ്. ഹമാസിന്റെ ഭീഷണി ഇല്ലാതാക്കുന്നതിനുള്ള ജോലി പൂർത്തിയാക്കുന്നതിന് ഇസ്രയേലിന് എന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരിക്കും. പക്ഷെ സമാധാനത്തിനായുള്ള ഒരു കരാറിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസ് കരാർ നിരസിച്ചാൽ അത് എല്ലായ്പ്പോഴും സാധ്യമാണ്. അവർ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. മറ്റെല്ലാവരും അത് അംഗീകരിച്ചു. പക്ഷെ ഞങ്ങൾക്കൊരു പോസിറ്റീവ് ഉത്തരം ലഭിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. വൈറ്റ് ഹൌസിൽ നെതന്യാഹുവിനൊപ്പം സംസാരിച്ച ട്രംപിന്റെ വാക്കുകൾ ഇങ്ങനെ. നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തി ഇരുപതിന സമാധാന പദ്ധതി പുറത്തിറക്കിയതിനു ശേഷം ഗാസ യുദ്ധത്തിൽ സമാധാനം ഉറപ്പാക്കുന്നതിന് വാഷിംഗ്ടൺ വളരെ അടുത്താണ് എന്ന് യു എസ് പ്രസിഡന്റ് പറഞ്ഞു. നൂറുകണക്കിന് വർഷങ്ങളായി, ആയിരക്കണക്കിന് വർഷങ്ങളായി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ കുറഞ്ഞത് നമ്മൾ വളരെ വളരെ അടുത്താണ്. നമ്മൾ വളരെ അടുത്താണ് എന്ന് ഞാൻ കരുതുന്നു. അവിടെ എത്തി ഒരു ജോലി ചെയ്തതിന് ബീബിയോട് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇരുപക്ഷത്തിന്റെയും ധാരണ പ്രകാരം ഹമാസിന്റെ കൈവശം വെച്ചിരിക്കുന്ന അവസാനത്തെ ബന്ദികളെ മോചിപ്പിക്കുന്നതിന് മുൻപ് ഇസ്രയേലി സൈന്യം പിൻവാങ്ങുന്നതോടെ യുദ്ധം ഉടനടി അവസാനിക്കും എന്ന് ഇരുപതിന പദ്ധതി പറയുന്നു. ആ പ്രാരംഭ കാലയളവിൽ ഒരു വെടിനിർത്തൽ ഉണ്ടാകും. താൽക്കാലിക അന്താരാഷ്ട്ര സ്ഥിരത സേനയുടെ വിന്യാസവും ട്രംപിന്റെ നേതൃത്വത്തിൽ ഒരു പരിവർത്തന അതോറിറ്റിയുടെ രൂപീകരണവും പ്രധാന കാര്യങ്ങളിൽ ഉൾപ്പെടുന്നു. ഹമാസ് തീവ്രവാദികളെ പൂർണ്ണമായും നിരായുധരാക്കുകയും ഭാവിയിൽ സർക്കാരിലെ സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു ഈ കരാർ. എന്നിരുന്നാലും സമാധാനപരമായ സഹവർത്തിത്വത്തിന് സമ്മതിക്കുന്നവർക്ക് പൊതുമാപ്പ് നൽകും. ഇസ്രയേലി പിൻവാങ്ങലിനെ തുടർന്ന് അതിർത്തികൾ സഹായത്തിനും നിക്ഷേപത്തിനുമായി തുറന്നുകൊടുക്കും. ട്രംപിന്റെ മുൻകാല ലക്ഷ്യങ്ങളിൽ നിന്നുള്ള നിർണായകമായ മാറ്റത്തിൽ പലസ്തീനികളെ വിട്ടുപോകാൻ നിർബന്ധിതരാക്കില്ല. പകരം ആളുകളെ അവിടെ തുടരാൻ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും മെച്ചപ്പെട്ട ഗാസ കെട്ടിപ്പടുക്കുന്നതിനുള്ള അവസരം അവർക്ക് നൽകുകയും ചെയ്യുമെന്നും പദ്ധതിയിൽ പറയുന്നു. കഴിഞ്ഞ ആഴ്ച ഐക്യരാഷ്ട്രസഭയിൽ പ്രധാന അറബ് നേതാക്കളെ സന്ദർശിച്ച യു എസ് പ്രസിഡന്റ് ഞായറാഴ്ച സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഒരു പ്രത്യേക കാര്യത്തിന് ഒരുമിച്ചിരിക്കുന്നുവെന്ന് കുറിച്ചു. ഇതാദ്യമായാണ്. വെള്ളിയാഴ്ച യു എന്നിൽ നടത്തിയ പ്രസംഗത്തിൽ നെതന്യാഹു നടത്തിയ ധിക്കാരപരമായ പ്രസ്താവനയിൽ ഹമാസിനെതിരായ ജോലി പൂർത്തിയാക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. പലസ്തീൻ രാഷ്ട്രപദവി നിരാകരിച്ചു. അടുത്തിടെ നിരവധി പാശ്ചാത്യ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. സാധാരണ നെതന്യാഹുവിന്റെ ഒരു ഉറച്ച സഖ്യകക്ഷിയാണ് യു എസ് പ്രസിഡന്റ്. ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ നാലാമത്തെ വൈറ്റ് ഹൗസ് സന്ദർശനത്തിന് മുൻപ് വർദ്ധിച്ചു വരുന്ന നിരാശയുടെ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. അമേരിക്കയുടെ പ്രധാന സഖ്യകക്ഷിയായ ഖത്തറിലെ ഹമാസ് അംഗങ്ങൾക്കെതിരെ ഇസ്രായേൽ അടുത്തിടെ നടത്തിയ ആക്രമണത്തിൽ ട്രംപ് രോഷാകുലനായിരുന്നു. നെതന്യാഹുവിന്റെ ചില മന്ത്രിസഭാംഗങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ ഇസ്രായേൽ അധിനിവേശ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുന്നതിനെതിരെ അദ്ദേഹം കഴിഞ്ഞ ആഴ്ച നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകി. പലസ്തീൻ രാഷ്ട്രത്തിലേക്കുള്ള പാതയെ ഗുരുതരമായി സങ്കീർണമാക്കുന്ന ഒരു നീക്കമായിരുന്നു അത്. സമാധാന കരാറിനെ എതിർക്കുന്ന തീവ്ര വലതുപക്ഷ മന്ത്രിമാരാണ് നെതന്യാഹുവിന്റെ സഖ്യ സർക്കാരിനെ പിന്തുണയ്ക്കുന്നത്. അതേസമയം ഗാസ മുനമ്പിലുടനീളം ഇസ്രേലി ആക്രമണം തുടരുകയും ഖാൻ യൂണിസിൽ കുറഞ്ഞത് നാല് പേർ കൊല്ലപ്പെടുകയും ചെയ്തതായി ഹമാസ് നിയന്ത്രണത്തിലുള്ള പ്രദേശത്തെ സിവിൽ ഡിഫൻസ് ഏജൻസി അറിയിച്ചിട്ടുണ്ട്. ഗാസയിൽ തടവിലാക്കപ്പെട്ട ഇസ്രേലി ബന്ദികളുടെ കുടുംബങ്ങൾ ട്രംപിന്റെ ഗാസ നിർദ്ദേശം ഉയർത്തിപ്പിടിക്കണമെന്ന് ആവശ്യപ്പെട്ടു. നിങ്ങൾ കൊണ്ടുവന്ന കരാർ അട്ടിമറിക്കാനുള്ള ഏതൊരു ശ്രമത്തെയും ശക്തമായി എതിർക്കാൻ ഞങ്ങൾ നിങ്ങളോട് ബഹുമാനപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ട്രംപിന് അയച്ച തുറന്ന കത്തിൽ Hostages and Missing Families Forum ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വൈറ്റ് ഹൗസ് യോഗത്തിന് മുൻപ് ഗാസയിൽ ജനങ്ങൾ പ്രതീക്ഷയുടെയും ക്ഷീണത്തിന്റെയും അവിശ്വാസത്തിന്റെ സമ്മിശ്ര പ്രകടനം നടത്തി. ട്രംപിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാനില്ല എന്നായിരുന്നു അവരുടെ പ്രതികരണം. കാരണം ഗാസ മുനമ്പ് നശിപ്പിക്കുന്നതിലും റിവിയറ പദ്ധതി നടപ്പാക്കുന്നതിനുമായി ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിലും ട്രംപ് നെതന്യാഹുവിനെ പിന്തുണയ്ക്കുന്നു. പലസ്തീൻ പ്രദേശത്തെ മധ്യേഷ്യയിലെ റിവിയറ ആക്കാനുള്ള ട്രംപിന്റെ മുൻ നിർദ്ദേശത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് മുപ്പത്തിനാലുകാരനായ മുഹമ്മദ് അബു റാബി പറയുന്നു. ട്രംപ് നെതന്യാഹുവിനെ എത്രത്തോളം തള്ളിവിടുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഫലമെന്ന് മിഡിൽ ഈസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ ഫെലോ ആയ ഒരു നടൻ സാക്സിന്റെ പ്രതികരണം. നെതന്യാഹുവിന് യുദ്ധം തുടരാനും ഹമാസിനെ പരാജയപ്പെടുത്താനും വ്യക്തമായ ആഗ്രഹമുണ്ട്. പക്ഷെ ട്രംപിന് അദ്ദേഹത്തെ മറിച്ചൊരു നിലപാട് ബോധ്യപ്പെടുത്താൻ സാധിക്കില്ലെന്ന് കരുതുന്നു. ഇസ്രേലി ഔദ്യോഗിക കണക്കുകളിൽ നിന്നുള്ള എ എഫ് പി കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ആയിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് പേരാണ്. അവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണ്. ഗാസയിൽ യുദ്ധത്തിന് തുടക്കമിട്ടത് ഐക്യരാഷ്ട്രസഭ വിശ്വസനീയം എന്ന് കരുതുന്ന ഹമാസ് നിയന്ത്രണത്തിലുള്ള പ്രദേശത്തെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ഇസ്രയേലിന്റെ ആക്രമണത്തിൽ അറുപത്തി ആറായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. അവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരുമാണ്. News desk Karma News.